ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വറ്റ മീൻ കറിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരെണ്ണം നന്നാക്കിയപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാൻ വന്ന് എടുത്തത് ഈ മീനാണ് കേട്ടോ. വറ്റയാണ് ഇവിടെ പറയണത്. അപ്പം ഇതാണ് നമ്മൾ കറി വെക്കണേന്ന്. ഇതൊരെണ്ണം ഞാൻ നന്നാക്കി വെച്ചതാണ്. ഇപ്പോഴാണ് വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പം ഞാൻ വേഗം വീഡിയോ എടുത്തതാണ്. നമുക്കിതും കൂടി നന്നാക്കിയിട്ട് കാണാം കേട്ടോ.
നമ്മൾ മീൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഒരെണ്ണം, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി ചതച്ചത്, കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂണും മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ കുടംപുളിയാണ് ചേർക്കണത്. കുറച്ച് തേങ്ങ, ഒരു ചെറിയ മുറിയുടെ ഒരു കാൽ ഭാഗം തേങ്ങ കേട്ടോ. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മൾ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു കാൽ മുറി തേങ്ങയാണ്. ഒരു 2-3 ചെറിയ ഉള്ളി കൂടി അരച്ചെടുക്കാം. നമുക്ക് ഇതിൽ അരയ്ക്കാനുള്ള വെള്ളം ചേർക്കാം. തേങ്ങ അരയ്ക്കാൻ നമ്മൾ തേങ്ങ അരച്ചെടുത്ത് വെച്ച് കൊടുക്കുക. ചട്ടി വെച്ച് കൊടുക്കുക. ചൂടാവട്ടെ. അപ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ, ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ. ഒരു പകുതി സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 2 ടീസ്പൂണ് മുളക് പൊടിയാണ്, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പച്ചമണം മാറുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. വല്ലാണ്ട് മൂക്കൊന്നും വേണ്ട കേട്ടോ, അത് നന്നായി വഴണ്ട് കിട്ടുമൊന്നും വേണ്ട. വെള്ളത്തിലിട്ടതാണ് കുടംപുളി, അതൊഴിച്ച് കൊടുക്കുക.
ഞാൻ കല്ലുപ്പാണ് ചേർക്കണേ. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിലേക്കുള്ള കല്ലുപ്പ് ചേർക്കാം. ഇനി നമുക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും കൂടി അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമുക്ക് വെള്ളം ചേർക്കാം, കറിയിലേക്ക് ആവശ്യമുള്ള വെള്ളം. ഉപ്പുണ്ട്, കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. കറി ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് കറീനൊന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കുക. നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, വറുത്തിടണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഉള്ളി കാച്ചിൽ ഒഴിക്കുന്നുണ്ട്. നമുക്ക് ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇത് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചാറാണ്. പിന്നെ ഉള്ളി മൂപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ രണ്ട് ഉള്ളി മൂപ്പിച്ചിടണമെന്ന് മാത്രമേ ഉള്ളൂ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും കൂടി ഇതിലിട്ട് കൊടുക്കാം.
ഇതിൻ്റെ വേറൊരു കയ്യിലുണ്ട് കേട്ടോ, അതിലൊത്തിരി ചെറുത്. പക്ഷെ അതാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കറി ഉണ്ടാക്കാൻ എടുത്തത്. ഇത്തിരി വലിയ കയ്യിലായിപ്പോയി, പിന്നെ മാറ്റണ്ടെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഉള്ളിൽ പോണൊരു ചിരട്ട കയ്യിലും കൂടി ഉണ്ട്, അത് ആണെന്നാണ് വിചാരിച്ചത്. പുള്ളി മൂത്തിട്ടുണ്ട്, നമുക്കത് കറിയിലേക്ക് എടുത്ത് ഒഴിക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്നിങ്ങനെ കറി ഉണ്ടാക്കി നോക്കുക കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ കറി ഇതാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല അടിപൊളി കറിയാണ്.